ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് ഏത് വെറൈറ്റീസൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ എൻ്റെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുകയെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും സൈസും കാര്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാകുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ലക്കി ബാമ്പു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് എല്ലാവരും ഈ ഒരു പ്ലാന്റ് ഇൻഡോറായിട്ട് കൂടുതലും വെക്കുന്നുണ്ട്. ഇത് വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിരിക്കും നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത്. ഇത് 2 ലെയർ ബാമ്പു ആണ്. 2 ലെയറായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് തൈകൾ വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് ഓഫീസിലും പിന്നെ നമുക്ക് എന്തെങ്കിലും ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പിലോ വീട്ടിനകത്ത് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് വീട്ടിൽ വെക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കൂടുതലായിട്ട് അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ വെള്ളത്തിൽ വെച്ചിട്ടാണ് വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ല കെയർഫുള്ളായിട്ട് തന്നെയായിരിക്കും അഴിച്ചു തരുന്നത്. 170 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ആന്തൂറിയം വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റാണ്. മിനിയേച്ചർ ടൈപ്പ് വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു ലീഫിനൊക്കെ ഈ ഒരു സൈസൊക്കെ വരുള്ളൂ. നമ്മുടെ വലിയ പ്ലാന്റ് ഉണ്ട്, ആന്തൂറിയം മാഗ്നിഫിക്കൻ്റെ വലിയ ലീഫ് വരുന്ന പ്ലാന്റ്. അതിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. ഇത് അതിൻ്റെ തന്നെ സെയിം മിനിയേച്ചർ ടൈപ്പാണ്. ഇത് പക്ഷേ പെട്ടെന്ന് ഷൂട്ട്സ് വരികയും ചെയ്യും, ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. വലിയ ലീഫ് വരുന്ന പ്ലാന്റിന് ഷൂട്ട്സ് ഒന്നും വരില്ല. നമ്മളത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമുക്ക് എത്ര പോട്ടിൽ വേണമെങ്കിലും നടാൻ പറ്റും. കാരണം സ്റ്റെമ്മ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് നടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഒരു 4 പ്ലാന്റൊക്കെ ഒരുമിച്ച് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് കുറേ ഷൂട്ട്സ് കിട്ടുകയും ചെയ്യും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 225, 225 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ശരിക്കും ഇതിൻ്റെ ലീഫ് ഒരു വെൽവെറ്റ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. സെൻറ്ററിൽ കൂടി ഒരു വൈറ്റ് ഇതുപോലത്തെ ലൈൻസ് വരുന്നുണ്ട്. ലീഫ് കുറച്ച് ഹാർഡായ ലീഫാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ശരിക്കും വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ബ്ലാക്ക് വെൽവെറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അത് ഇപ്പോൾ ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട് അലോക്കേഷ്യ വെറൈറ്റീസ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. 160 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കലാത്തി വെറൈറ്റിയാണ്. കലാത്തിയിൽ നല്ല, ഇത് സിംഗിൾ ഷൂട്ടാണ്, പക്ഷെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഞാൻ എടുത്ത് പറയാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്.
ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ തന്നെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. കലാത്തി പ്ലാന്റ്സൊക്കെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന് കലാത്തി പ്ലാന്റ്സ് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് തന്നെയാണ്. കാരണം ഈ ഒരു തണുപ്പ് സീസണിലാണ് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടുന്നത്. പെട്ടെന്ന് ഷൂട്ട്സ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിന് പെട്ടെന്ന് ഷൂട്ട്സ് നന്നായിട്ട് വളരുകയും ചെയ്യും. ഈ ഒരു സൈസ് പ്ലാന്റിന് 140 ആണ് റേറ്റ് വരുന്നത്, 140 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പീകോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും നമുക്ക് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു ഹൈറ്റ് വന്നിട്ട് കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ലീഫ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട്സ് വരികയും ചെയ്യും. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ലീഫിൻ്റെ ബാക്കിൽ കാണുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. സെയിം തന്നെ മെറൂൺ ഷെയ്ഡായിട്ടുള്ളൊരു ലീഫായിരിക്കും. 120 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഓർബിഫോളിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമുക്കങ്ങനെ എപ്പോഴും കിട്ടില്ല, പക്ഷേ നല്ലൊരു വെറൈറ്റിയാണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു റൗണ്ട് ലീഫും അതുപോലെ തന്നെ ഇങ്ങനെ തളർന്ന് നിൽക്കുന്നൊരു ലീഫാണ്. അത് നല്ല രസമാണ് അത് നിൽക്കുന്ന കാണാനായിട്ട് ബുഷായിട്ട്. അപ്പോൾ ഇതുപോലത്തെ സിംഗിളായിട്ട് ഇതൊരു സീഡ്ലിംഗ് ടൈപ്പ് പ്ലാന്റാണ്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയും ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ നല്ല റേറ്റൊക്കെ ഉണ്ട് ഈ ഒരു പ്ലാന്റിനിപ്പോൾ. ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് വരികയാണ് ഓർബിഫോളിയ പ്ലാന്റ്. നല്ല നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതിൻ്റെ പ്ലാസ്റ്റിക് വെറൈറ്റിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതേ സെയിം തന്നെ വെച്ചിട്ട് പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലാന്റ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിനൊക്കെ പെട്ടെന്ന് ഷൂട്ട്സ് വരികയും ചെയ്യും. പെട്ടെന്ന് അങ്ങനെ നശിഞ്ഞൊന്നും പോകാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. പക്ഷേ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്. ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു പോട്ടിൽ നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുന്ന, പോട്ട് കാണാൻ പറ്റുന്നില്ല ആ ഒരു രീതിയിൽ നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും. ചെറിയ പോട്ടാട്ടോ, അത്ര വലിയ സൈസ് പോട്ടൊന്നുമല്ല. പക്ഷേ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ എല്ലാവരും നോക്കി വെക്കണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. ഇത്രയും ലീഫുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നല്ല റേറ്റുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഈ ഒരു സൈസൊക്കെ 200-ന് തന്നെയാണ് സെയിൽ ചെയ്തത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായ ഒരു വെറൈറ്റിയാണ്. വീണ്ടും ചോദിച്ച കസ്റ്റമേഴ്സിന് നമ്മുടെ അടുത്ത് കൊടുക്കാൻ പ്ലാന്റ് ഉണ്ടായില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. 200 ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്കിൽ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്.
അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. ഞാൻ പറയുന്ന ഡേറ്റിന് തന്നെ ഞാൻ കൊറിയർ അയക്കാൻ ശ്രമിക്കും. എന്തെങ്കിലും കാരണം വെച്ചാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കൊറിയർ അയച്ചതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്ന് വൈകിട്ട് തന്നെ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലെത്തിക്കാൻ വേണ്ടി DTDCയിൽ വിളിച്ച് ചോദിക്കണം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് എന്നെ അറിയിക്കുക കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. ഈ ഒരു പ്ലാന്റിന് 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഗ്രീൻ വെറൈറ്റിയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു പ്ലാന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ഒരു നാരോ ലീഫും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ ഡോട്ട്സും ഒരു ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ഡോട്ട്സാണ് വരുന്നത്. ബാക്കിൽ ഷെയ്ഡ് വരുന്നത്, ലീഫിൻ്റെ ബാക്കിൽ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഇത് ഓരോ പ്ലാന്റും ഓരോ ലീഫും ഓരോ ഷൂട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെയാണ് ഓരോ ഷൂട്ട് വരുന്നതും അതൊരു ലീഫായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതുപോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റി ആയിരിക്കും. ഇതുപോലെ 5ഉം 6ഉം ലീഫുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിൽ നല്ലൊരു മെറൂൺ സ്റ്റെമ്മിൽ ഇതുപോലത്തെ നല്ല ഗ്രീൻ വെറൈറ്റി ആയിരിക്കും. ഇതും ശരിക്കും പ്ലാസ്റ്റിക് പോലെ തന്നെയുള്ളൊരു ലീഫാണ്. ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് ഒരു റോസ് ഷെയ്ഡും കൂടി പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും ഒരു റോസ് ഷെയ്ഡും കൂടി കയറി വരും സെൻറ്ററിൽ കൂടി. നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് എപ്പോഴും കിട്ടാറുള്ള നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം നമ്മൾ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ഷൂട്ടും കൂടി വന്ന പ്ലാന്റ്സ് ആർക്കും എല്ലാ പ്ലാന്റും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു വെറൈറ്റിയൊക്കെ. ഇതൊക്കെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരെ പോട്ട് നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയായിരിക്കും ഈ ഒരു റോസി പിക്റ്റയുടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ബുഷായിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ ഒരു 3 ഷൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് 290 ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ 2 ഷൂട്ടുള്ള പ്ലാന്റിന് 180 മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് നമ്മളിവിടെ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും
ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.